ഈ ആര്യൻ എന്നുള്ള വാക്ക് എന്നെ നമുക്ക് ഇനി അങ്ങ് ഉപ ഉപേക്ഷിക്കാം. കാരണം ഇവിടെ വന്നിട്ടുണ്ട് മൈഗ്രേറ്റ്, പക്ഷെ അവരെ നമ്മൾ ആര്യൻ എന്ന് പറയാൻ പാടില്ല. ആര്യൻ എന്ന് വെച്ചാൽ സംസ്കൃതമൊക്കെ ഡെവലപ്പ് ചെയ്തതിന് ശേഷം വന്ന പ്രയോഗം. ഇതിന് പകരം നമ്മൾ ഉപയോഗിക്കേണ്ട വാക്കാണ് proto Indian, Indo European, P I E. ഈ ഒരു വംശജർ ഇപ്പോൾ പറയുന്നത് വെച്ചാൽ പല പോയിന്റുകൾ പറയുന്നുണ്ട്. എന്നാലും നമുക്ക് ഈ ഇപ്പോഴത്തെ സദേൺ യുക്രൈൻ ആ ഒരു ഭാഗങ്ങളെന്നൊക്കെ നമുക്ക് പറയാം. അവർ കുറേ വിഭാഗക്കാർ യൂറോപ്പിലും പോയിട്ടുണ്ട്, കുറേ കാലം ഇന്ത്യയിലും വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രോട്ടോ, അതിന് ഇൻഡോ യൂറോപ്യന് മുമ്പുള്ളവർ. ഇവർക്ക് ഒരു ടെക്നോളജി, വലിയൊരു ടെക്നോളജി ഉണ്ടായിരുന്നു. അതാണ് കുതിരകൾ. ലോകത്ത് വേറൊരിടത്തും കുതിരകളില്ലായിരുന്നു. ഈ ഒരു ഭാഗത്താണ് കുതിരകളുണ്ടായിരുന്നത്. കുതിരകൾ ഇവോൾവ് ചെയ്തൊക്കെ വന്നത് ആ പ്രദേശമാണ്. മറ്റുള്ളവർ അതുവരെ നടന്ന് മാത്രം പോയിക്കൊണ്ടിരുന്നത് ഇവർക്ക് കുതിരകൾ മെരുക്കാനും അതിനെ രഥങ്ങളുണ്ടാക്കി യാ പെട്ടെന്ന് യാത്ര ചെയ്യാനൊക്കെ ഉള്ള സൗകര്യങ്ങളുണ്ടായി. അവർ പല ഭാഗങ്ങളിലും പോയിരുന്നു. അവർ ഈജിപ്തിലൊക്കെ ട്രേഡ് ചെയ്തിരുന്നു കുതിരകൾ. പക്ഷെ അവർ കുറേ ആൾക്കാർ യൂറോപ്പിലോട്ടും പോയി. അതാണ് ഞാൻ ഇംഗ്ലണ്ടിൻ്റെ ചരിത്രം വേറൊരു വീഡിയോ പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞത്, ഈ കെൽട്ടുകാരെയൊക്കെ കുറിച്ചിട്ട്. അവരെല്ലാം ഈ P I E, proto Indo യൂറോപ്യനിൽ നിന്ന് വന്ന അവർ ഈ പറഞ്ഞ ഇൻഡസ് വാലിയിൽ ഏകദേശം രണ്ടായിരം ബി സിയിലൊക്കെ വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ അതൊരിക്കലും അമ്പും വില്ലുമായിട്ട് വന്ന് ഇവരെ ആക്രമിച്ച് കീഴടക്കിയതൊന്നുമല്ല, അധിനിവേശമായിരുന്നില്ല.
അധിനിവേശമായിരുന്നില്ല.
മൈഗ്രേഷൻ ഇപ്പോഴും ഉണ്ടല്ലോ. നമ്മുടെ ഇവിടുത്തെ എത്രയോ വിദ്യാർത്ഥികൾ കാനഡയിൽ പോകുന്നു, എത്രയോ പേര് ഇങ്ങോട്ട് വരുന്നു.
അതെ.
പക്ഷെ ഇത് അധിനിവേശമല്ല ആയിരുന്നില്ല.